നമസ്കാരം പ്രിയരെ, ഏവർക്കും Shahul Talks-ലേക്ക് സ്വാഗതം. എല്ലാവരും ചാനൽ സ്ഥിരമായിട്ട് കാണുന്ന ആളുകളല്ലേ? സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്തോളൂ, സബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. ഓക്കെ, ടൈറ്റിൽ കണ്ടിട്ടുണ്ടാവും, ശുഷ്കാന്തി ഇല്ലാണ്ടായുള്ള അവസ്ഥ. അങ്ങനെ പ്രശ്നമുണ്ടോ? അങ്ങനെയും പ്രശ്നമുണ്ട്. എന്ത് കാര്യത്തിലും ആ സാധനം ഇല്ലെങ്കിലേ ആർക്കും ഒരു വില ഉണ്ടാവില്ല, ഒന്നിനും പറ്റില്ല എന്ന് പറയാ. പലതരം ശുഷ്കാന്തി ഉണ്ട് കേട്ടോ. ജീവിതത്തിൽ ശുഷ്കാന്തിക്ക് വലിയ സ്ഥാനമുണ്ട്. ശുഷ്കാന്തി ഇല്ലാത്തവരെ ആരും വലിയ മൈൻഡൊന്നും വെക്കില്ല, അവർക്ക് എവിടെയും പെർഫോം ചെയ്യാൻ പറ്റില്ല എന്നാണ്. അപ്പൊ ജീവിതത്തിന്റെ നാനാതുറകളിൽ, ജോലിയിലായിക്കോട്ടെ, മറ്റു ഉത്തരവാദിത്തപ്പെട്ട കാര്യങ്ങളിലായിക്കോട്ടെ, അവിടെയൊക്കെ ഈ ശുഷ്കാന്തി വലിയൊരു ഘടകമാണ് അല്ലേ? സത്യമായിട്ടാണ്. ശുഷ്കാന്തി ഇല്ലെങ്കിൽ ഒരു കാര്യമില്ല. അപ്പൊ ശുഷ്കാന്തി എങ്ങനെ ഉണ്ടാക്കിയെടുക്കുക? നമ്മൾ ഇവിടെ പറയുന്ന ശുഷ്കാന്തി നമ്മുടെ ലൈഫിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന കാര്യത്തിനെ കുറിച്ചും നമുക്ക് വിജയിക്കാനും വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിലാണ് പറയണത് കേട്ടാ. ചില ആളുകളിൽ ശുഷ്കാന്തി ഇല്ലാത്തത് കൊണ്ട് അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. എന്ത് കാര്യത്തിലും ഒരു തണുപ്പ്, ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ആവശ്യങ്ങളില്ലാഞ്ഞിട്ടല്ല, പക്ഷെ ഒരു ഉണർവും ഉന്മേഷവും ഒരു ഊർജ്ജസ്വലതയും ഒരു എനർജിയും ഒന്നും അങ്ങോട്ട് ഉണ്ടാവില്ല. ഒരു നെഗറ്റീവ് ഫീല്, ആകെ ഒരു ഇരുട്ട്, മനസ്സിലിരുട്ട്, പുറമെ ഇരുട്ട്, ഒരു ഇതൊക്കെ വേണ്ട, ഒരു സന്തോഷമൊക്കെ മുഖത്ത് വേണ്ടേ? അപ്പോ ഈ ശുഷ്കാന്തി എന്ന് പറയുന്ന സാധനം ശരിക്കും പറഞ്ഞ എന്താ? നിങ്ങളുടെ അഭിപ്രായത്തിൽ എന്താ ശുഷ്കാന്തി? നിങ്ങൾ ഉദ്ദേശിക്കുന്ന ശുഷ്കാന്തി എന്താ? കമന്റിൽ നിങ്ങൾക്ക് പറയാം. അതിനാണല്ലോ കമന്റ് നമുക്ക് ചെയ്യാനുള്ള സൗകര്യം ചെയ്തു തന്നു പറ്റുന്നത്. ശുഷ്കാന്തി ആവശ്യമുണ്ടോ? ശുഷ്കാന്തി നല്ലതാണോ? പറയൂ, പറയൂ, നിങ്ങൾ പറയൂ. എനിവേ, ജീവിതത്തിൽ പല ആൾക്കാരും എവിടെ എത്താത്തതിന്റെ കാരണം ഈ ഒരു ഊർജ്ജസ്വലത ഇല്ലായ്മയും ഈ ഒരു മടി പിടിച്ചിരിക്കലും അവനവനിലുള്ള ഒരു വിശ്വാസം ഇല്ലായ്മയും ഒക്കെയാണ് ഈ ശുഷ്കാന്തി പിന്നോട്ട് കൊണ്ടുപോണത്. നേരത്തെ പറഞ്ഞു പലതരം ശുഷ്കാന്തികളുണ്ട്, പലതിനും അതിൻ്റെതായ കാരണങ്ങളുണ്ട്. അപ്പോ ശുഷ്കാന്തി വളരെ അത്യാവശ്യമുള്ള സാധനമാണ്. ഊർജ്ജസ്വലത, ഉണർവ്, ഒക്കെ അതിന് വേണ്ടതാ. ഒരു ചൊടിയും ചുരുക്കുന്നൊക്കെ പറയില്ലേ, അതാ സാധനം. എന്ത് കാര്യത്തിലും നമ്മളിങ്ങനെ ചാടി ചാടി നിൽക്കണം. പ്രായമൊക്കെ വെറും എന്താ പറയാ നമ്പർ മാത്രമാണെന്ന് ചിന്തിക്കണം. നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഒരു കുട്ടിത്തം വേണം. കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോയിൽ സന്തോഷം വേണമെന്ന് വെച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ വോയിസ് ആയിട്ടത് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് വേണ്ട സന്തോഷമൊക്കെ നമ്മൾ കണ്ടെത്തി നമ്മൾ മുന്നോട്ട് പോകണം. പലർക്കും സന്തോഷം കണ്ടെത്താൻ പല വഴികളാണ്. ചിലർക്ക് ഗാർഡനിങ് ആവും, ചിലർക്ക് എഴുത്താവും, ബുക്കുകൾ എഴുതുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും പംക്തികൾ എഴുതുന്ന ആളുകളുണ്ട്. ചിലർക്ക് ഒരാളെ സഹായിക്കുന്ന കാര്യത്തിലാവും ചിലർക്ക് സന്തോഷം കിട്ടുക. പലതരത്തിലുണ്ട്. സ്നേഹിക്കുമ്പോഴും സ്നേഹം കൊടുക്കുമ്പോഴും സ്നേഹം വാങ്ങുമ്പോഴൊക്കെ സന്തോഷം കിട്ടുന്ന ആളുകളുണ്ട്. അങ്ങനെ അവരവരുടെ സന്തോഷം ചിലപ്പോൾ സംഗീതം കേൾക്കലാവും. ചിലപ്പോൾ സംഗീതം കേട്ടാൽ മാത്രം സന്തോഷം കിട്ടില്ല, അതുമ്പോൾ നിൽക്കണ സന്തോഷം ആവില്ല അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം. സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു എന്ത് വേണം, സ്ട്രെങ്ത് അവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റണം. സ്വന്തം വരുമാനത്തിൽ മറ്റുള്ളവരെ ആശ്രയിക്കാതെ ജീവിക്കാൻ പറ്റുന്ന സാഹചര്യം വേണം. അതാവും മിക്കവരും സന്തോഷം അല്ലേ? അപ്പം നമ്മുടെ മെയിൻ കണ്ടന്റ് ഹെൽത്തും വെൽത്തും ഹാപ്പിനെസ്സും ആണെന്ന് എല്ലാവർക്കും അറിയാലോ. അതിൻ്റെ ഇടയിലൂടെ ചില ചില കാര്യങ്ങളൊക്കെ കയറി വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഓരോരുത്തരും സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യാണ്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ അറിയിക്കുക. ഏത് തരത്തിലുള്ള വീഡിയോസാണ് നിങ്ങളോടൊന്ന് പ്രതീക്ഷിക്കണത്? വെറുതെ നമ്മൾ മോട്ടിവേഷൻ ഇങ്ങനെ വായോണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ചില ചില സന്തോഷങ്ങൾ നമ്മൾ കണ്ടെത്തേണ്ടത്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം അങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. പിന്നെ കുറച്ച് ചെടികളൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൻ്റെയൊക്കെ പൂവൊക്കെ ഉണ്ടായി. ഇനിയിപ്പോൾ അത് പതുക്കെ പതുക്കെ നമ്മളോട് ടാറ്റ പറയാൻ തുടങ്ങിയേക്കണു. അപ്പൊ ഒരു വീഡിയോ ആയിട്ട് അവിടെ കിടന്നോട്ടെ. അതുപോലെ ആ വീഡിയോയിൽ ഒരു കുരു കുഴിച്ചിട്ട് 4-5 വർഷം വളർത്തി അതിൽ നിന്ന് കിട്ടിയ നല്ല സ്വാദുള്ള പഴങ്ങളുടെ കുറിച്ചുള്ള വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അതുപോലെ അതിന് സന്തോഷം കിട്ടാൻ വേണ്ടി കിളികൾക്ക് വെള്ളം കൊടുക്കാനുള്ള ഒരു പാത്രമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ ചെറിയ ചെറിയ സന്തോഷങ്ങളാണ്. ചിലർക്ക് യാത്രകളാവും സന്തോഷം തരിക. അപ്പൊ ഓരോരുത്തരുടെ സന്തോഷം വേറെയാണ്. പിന്നെ നമ്മൾ പറഞ്ഞു വന്ന കാര്യം എന്താ? ആ ഒരു ശുഷ്കാന്തി എന്ന് പറയുന്ന സാധനം കളഞ്ഞു കുളിക്കരുത്. ഈ ശുഷ്കാന്തി ഇല്ലാത്തവരെ ആർക്കും എവിടെയും വേണ്ട. ഈ ചത്തതിനൊക്കെ ജീവിച്ചിരിക്കുന്നു പറഞ്ഞിട്ട് നടന്നിട്ട് കാര്യമില്ല. ഉൾവലിഞ്ഞ് ഉൾവലിഞ്ഞ് ഇങ്ങനെ ഒതുങ്ങി കൂടി ഒതുങ്ങി കൂടിയിട്ട് നമ്മൾ എവിടേക്കാ ഉൾവലിയണത്? ആകെ ഒരു ലൈഫല്ലേ ഉള്ളൂ. എപ്പോഴും മുഖത്തൊരു പ്രസന്നതയും ചിറിയും സന്തോഷവും ആളുകളോട് ഇടപഴകുമ്പോൾ അവർക്കൊരു പോസിറ്റീവ് എനർജി ഒക്കെ കിട്ടണം. നമ്മൾ നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ പ്രശ്നം മുഖത്തെടുത്ത് വെച്ച് ഒന്നും നടന്നാൽ എവിടെയും നടക്കില്ല. പലരും സെയിൽസിലും മാർക്കറ്റിങ്ങിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്. വീട്ടിലെ പ്രശ്നം പഞ്ചായത്തിലെ പ്രശ്നം ഒന്നും അവിടെ കൊണ്ടുവന്നിട്ട് അവർക്ക് കാര്യമില്ല.
അപ്പൊ ശുഷ്കാന്തി എല്ലാ തരത്തിലും നിലനിർത്തുക, ഇല്ലെങ്കിൽ അത് ഉണ്ടാക്കിയെടുക്കുക. നമ്മുടെ മനസ്സിന് പ്രായം വരുത്താതിരിക്കുക, അപ്പൊ ശരീരത്തിനും പ്രായം വരാതിരിക്കാനൊക്കെ പറ്റും. അപ്പൊ അതിന് പറ്റുന്ന ജീവിതശൈലിയിലേക്ക് നമ്മൾ മാറണം. ഓരോരുത്തരും അതിന് പറ്റുന്ന ഭക്ഷണം കഴിക്കുന്ന തരത്തിലേക്ക് ആവണം. ഫുഡ് സപ്ലിമെന്റുകളൊക്കെ പറ്റുന്ന വേണമെങ്കിൽ അതെടുക്കാം. അതുപോലെ യോഗ, അതുപോലുള്ള എന്താ പറയാ, നമ്മൾ കാലത്തൊക്കെ നടക്കുന്നതെന്ന് പറയാ, രാവിലത്തെ അങ്ങനത്തെ സാധനമില്ലേ, എന്ത് സവാരി എന്ന് പറയാ, അതൊക്കെ ചെയ്യുക. അവനവന്റെ ശരീരത്തിന് വേണ്ടി അവനവന്റെ മനസ്സിന് സന്തോഷം കിട്ടുന്ന കുറെ കാര്യങ്ങൾക്കൊക്കെ സമയം കണ്ടെത്തുക. അപ്പൊ ഈ ശുഷ്കാന്തിയൊക്കെ തിരിച്ചു വരും. പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തിട്ട് അത് അച്ചീവ് ചെയ്ത് മുന്നോട്ട് പോവുക. വലിയ വലിയ സ്വപ്നങ്ങൾ ചിലപ്പോൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റും, പക്ഷെ അതിന് അതിൻ്റെതായ സമയം എടുക്കും. പക്ഷെ ചെറിയ ചെറിയ കാര്യങ്ങൾ ഒരാഴ്ച കൊണ്ടോ ഒരു മാസം കൊണ്ടോ 3 മാസം കൊണ്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്ത് അങ്ങനെ അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് നമ്മുടേതായ ഒരു കോൺഫിഡൻസ് ഒക്കെ വരും. ചിലപ്പോൾ ശുഷ്കാന്തി കണ്ടപ്പോൾ ആൾക്കാർ ഓടി വന്നത് ശാരീരികമായിട്ടുള്ള ശുഷ്കാന്തി ഉദ്ദേശിച്ചാവും. അപ്പൊ അതിന് ശുഷ്കാന്തി കുറയാനുള്ള പല കാരണങ്ങളുണ്ട്. നമ്മുടെ ജീവിതശൈലി രോഗങ്ങളുടെ ഭാഗമായിട്ടുള്ള ഷുഗർ കൂടിയിട്ട്, അതുപോലെ മറ്റു പല കാര്യങ്ങളുടെ ഭാഗമായിട്ടുള്ള ശരീരത്തിന്റെ തളർച്ച കൊണ്ടും ഞരമ്പിന്റെ തളർച്ച കൊണ്ടൊക്കെ ഉള്ള ശുഷ്കാന്തി കുറയും. അതൊക്കെ ഓൺ ടൈമിൽ ട്രീറ്റ്മെന്റ് ചെയ്യാനും അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാനൊക്കെ പറ്റും. അതിന്റെ ഭാഗമായിട്ട് പുരുഷന്മാരിലെ കുട്ടികളില്ലാത്ത പ്രശ്നങ്ങൾ, കൗണ്ട് കുറവ്, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ടാവും. മോട്ടിലിറ്റി കുറവ്, പുരുഷ വന്യതാ പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ട്. അതിനാണ് ശരിക്കും നമ്മൾ നല്ല തരത്തിലുള്ള സമയോചിതമായ ട്രീറ്റ്മെന്റ് ഒക്കെ എടുക്കാനും അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാനൊക്കെ പറയണത്. ഇനി അതല്ലെങ്കിൽ അതിന് പറ്റുന്ന നല്ല സപ്ലിമെന്റുകളൊക്കെ സൈഡ് എഫക്റ്റ് ഇല്ലാത്തൊക്കെ കിട്ടാനുള്ള സാഹചര്യങ്ങളൊക്കെ ഇന്നുണ്ട്. വേണമെങ്കിൽ ഒരു നല്ലൊരു പ്രൊഡക്റ്റിന്റെ പേര് പറഞ്ഞുതരാം. നിങ്ങൾ അതിനെ കുറിച്ചിട്ട് യൂട്യൂബിലും ഗൂഗിളിലൊക്കെ ഒന്ന് കയറി നോക്കിക്കോളും. മാൻ ശക്തിമാൻ എന്നൊരു പ്രൊഡക്റ്റ് വരുന്നുണ്ട്. കൂടുതൽ അറിയാൻ താല്പര്യമുള്ള ആൾക്കാർ കമന്റ് പറഞ്ഞാൽ മതി, ഡീറ്റെയിൽ ഒക്കെ പറഞ്ഞുതരാം. കുറേ ആളുകൾക്ക് കൊടുത്തിട്ട് നല്ല റിസൾട്ട് ഉള്ളതും അതിന്റെ ഗുണം കുറേ ആൾക്കാർക്ക് കിട്ടിയിട്ടുള്ളതൊക്കെയാണ്. ഞാൻ ആ ശുഷ്കാന്തി വെച്ച് വന്നുകൊണ്ട് ഇവിടെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മളിവിടെ ഉദ്ദേശിച്ച ശുഷ്കാന്തി അതല്ല. ജീവിതത്തിന്റെ നാനാ തുറകളിൽ നമുക്ക് ആ ഉണർവ്, ഉന്മേഷം, അതുപോലെ തന്നെ എന്താണ് ആ ഒരു പ്രസരിപ്പൊക്കെ എപ്പോഴും നിലനിർത്താൻ പറ്റണം ഏതൊരു മേഖലയിലും. അല്ലാതെ നമ്മളിങ്ങനെ ഉറങ്ങി തൂങ്ങിയിരുന്നാൽ നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കില്ല. ഒരാൾ നമ്മുടെ കൂടെ ഒരു കാര്യത്തിനും ഉണ്ടാവില്ല. കുറ്റപ്പെടുത്തലും കളിയാക്കലും നമ്മളൊരു കോമാളി കഥാപാത്രമായിട്ട് മാറാൻ മാത്രമേ പറ്റുള്ളൂ. അപ്പൊ ശുഷ്കാന്തി ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. എന്ത് കാര്യം ചെയ്യുന്ന കാര്യത്തിലായാലും അവിടെ നമ്മൾ കൃത്യമായിട്ടും അതിൽ പരമാവധി നന്നായിട്ട് ചെയ്യുന്ന ആളായിട്ടും പെർഫോമറായിട്ടൊക്കെ മാറാൻ പറ്റണം.
ഓക്കെ, എന്തായാലും ശുഷ്കാന്തി ഇഷ്ടമായില്ലേ ഇന്നത്തെ സബ്ജക്റ്റ്? അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ കമന്റിൽ നിങ്ങൾ അറിയിക്കുക. അതുപോലെ ചാനലിൽ വ്യത്യസ്ത പേരുകളിൽ ഒരുപാട് കണ്ടന്റുകൾ വീഡിയോസായിട്ട് വന്നിട്ടുണ്ട്. സമയം കിട്ടുമ്പോൾ അതൊക്കെ ഒന്ന് കയറിയിട്ട് കാണുക. സബ് ചെയ്ത് കൂടെ കൂടുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഉണ്ടല്ലോ, അത് ഓൾ എനേബിൾ കൊടുക്കുക. അതുപോലെ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആളുകൾക്കൊക്കെ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടുതൽ നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ കാണാം. ഓക്കെ, അപ്പൊ ഈ ശുഷ്കാന്തി ഈ പറഞ്ഞ സാധനം ഏത് തരത്തിലായാലും ആവശ്യമുള്ളവർ അത് ഉണ്ടാക്കിയെടുത്തേ പറ്റുള്ളൂ, അത് നിലനിർത്തിയേ പറ്റുള്ളൂ, അത് ഇമ്പ്രൂവ് ചെയ്തേ പറ്റുള്ളൂ. ലൈഫ് അവനവൻ്റെയാണ്, അത് എൻജോയ് ചെയ്യാനുള്ളതാണ്. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടല്ല നമ്മുടെ സമയം, നമ്മുടെ അധ്വാനം വെറുതെ കളയേണ്ടത്. ഓക്കെ, അപ്പൊ ഈ ശുഷ്കാന്തി എല്ലാവർക്കും ജീവിതത്തിലുടനീളം നിലനിർത്താനും എൻജോയ് ചെയ്ത് ഹാപ്പിനെസ്സോടുകൂടി മുന്നോട്ട് പോകാനൊക്കെ സാധിക്കട്ടെ. അതിനുവേണ്ട പ്രവർത്തനങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി എല്ലാവരും സമയം കണ്ടെത്തി അതൊക്കെ ചെയ്ത് വിജയിക്കുക. എല്ലാവർക്കും എല്ലാവിധ വിജയങ്ങളും ഉണ്ടാവട്ടെ. Wish you all the best. Thank you all.